Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ളൊരു കിടിലൻ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മുടി കൊഴിച്ചിലും താരനും ചൊറിച്ചിലും അലർജിയും അതുപോലെ തന്നെ നരച്ച മുടി കറുപ്പാക്കാനും പറ്റിയ ഒരു കിടിലൻ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു naturalhairdye ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ dye തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാൻ കാരണം ഇതിൽ ധാരാളം ആൻറ്റി ഫംഗലും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ dye തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അല്പം ചൂടായി വന്നിട്ടുള്ള ഇരുമ്പ് ചട്ടിയിലേക്ക് നമ്മുടെ രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒരു ഡാർക്ക് കളറായിട്ട് വരുന്നത് വരെയാണ് നമുക്ക് ഈ മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടാക്കി എടുക്കേണ്ടത്. ഫ്ലെയിം കുറച്ച് വെച്ചേക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടി കറക്റ്റ് പാകത്തിലാക്കി എടുക്കാനായിട്ട്. പെട്ടെന്ന് തീ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോകും. നരച്ച മുടി കറുപ്പിക്കാൻ കൃത്രിമ വഴികൾ പരീക്ഷിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇതിന് പകരമായി ചെയ്യാവുന്ന കുറച്ച് നാടൻ വൈദ്യങ്ങളും കുറേയുണ്ട്. മുടിക്കും ആരോഗ്യത്തിനും യാതൊരു ദോഷവും വരുത്തുന്നില്ലതാണ് ഇവയുടെ പ്രധാന ഗുണം. അടുക്കളയിലെ പ്രധാന ചേരുവയായ മഞ്ഞൾപ്പൊടി കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു dye തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് യാതൊരു തരം അലർജിയും നമുക്ക് ഉണ്ടാക്കുന്നതല്ല. മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും അതുപോലെ തന്നെ മുടി കറുപ്പിക്കാനും മഞ്ഞൾപ്പൊടി ഏറെ നല്ലതാണ്. ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. അപ്പോൾ ഈ ഒരു ഹെയർ dye ഉണ്ടാക്കാൻ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ എടുക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ കുറച്ച് തീയിലിട്ട് ഒന്ന് കറുപ്പ് നിറമാകുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളതെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമുക്ക് തയ്യാറാക്കാനായിട്ട്. വീട്ടിൽ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഏറെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ല ഡാർക്കായിട്ട് വരുന്നുണ്ട്. മഞ്ഞളിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ശക്തികൾ മുടി കൊഴിച്ചിൽ അകറ്റാനും മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാനും സഹായിക്കുന്നു. ഇതിനായി മഞ്ഞൾ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ മതി. നരച്ച മുടി പലരെ അലട്ടുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ പലരും പുറത്തുനിന്നുള്ള കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഹെയർ dye വാങ്ങിച്ച് തലയിൽ പുരട്ടാറുണ്ട്. അതുമൂലം ഉണ്ടാകുന്ന ചൊറിച്ചിലും പല അലർജികളും സർവ്വസാധാരണമാണ്. എന്നാൽ നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്ന മഞ്ഞൾ കൊണ്ടുള്ളൊരു ഈ ഹെയർ dye നാച്ചുറലും അതുപോലെ തന്നെ വളരെയധികം നല്ലൊരു എഫക്റ്റുമാണ് നമ്മുടെ മുടിക്ക് നൽകുന്നത്. ഇത് നമുക്കൊരു ഹെയർ മാസ്ക് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
കെമിക്കൽ dye ആരോഗ്യത്തിനും ചർമ്മത്തിനും മുടിക്കും ഒരുപോലെ ദോഷകരമാണ്. അകാല നര അകറ്റാനും ഈ ഒരു hairdye വളരെയധികം നല്ലതാണ്. മഞ്ഞൾ നാം പൊതുവെ മുടി കളയാനും നിറം വർദ്ധിപ്പിക്കാനും ഉപയോഗിക്കുന്നതിനാൽ പലർക്കും ഇത് ഉപയോഗിക്കാമോ എന്നൊരു തോന്നലുണ്ടാകും. എന്നാൽ മഞ്ഞൾ മുടിക്കും നല്ലതാണ്. ഇരുമ്പ് ചട്ടിയിലെ ഇരുമ്പിൻ്റെ അംശം മുടിക്ക് ഏറെ ഗുണം നൽകുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ ഇരുമ്പ് ചട്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇവിടെ കളറൊക്കെ മാറി നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലോട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു കട്ട കറുപ്പായി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന് ഇതൊന്ന് കറുപ്പായി വരാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി കൊടുക്കാൻ പാടില്ല. ആ ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം നമുക്കിതൊന്ന് റോസ്റ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മഞ്ഞളിവിടെ നല്ലതുപോലെ കറുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ പാത്രത്തിൻ്റെ ചൂടിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ hairdye തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് ഈ മഞ്ഞൾപ്പൊടിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് തണുത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. റോസ്റ്റാക്കി എടുത്തിട്ടുള്ള മഞ്ഞൾപ്പൊടി പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കടുംചായയാണ് തയ്യാറാക്കേണ്ടത്. അതിനായിട്ടൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസിൻ്റെ പരുവത്തിലേക്കൊന്ന് വറ്റിച്ചെടുക്കണം. അത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു മിക്സ് കിട്ടേണ്ടത്. മഞ്ഞൾപ്പൊടിക്ക് പുറമെ കട്ടൻ ചായ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. മുടിക്ക് തിളക്കവും സ്വാഭാവിക കണ്ടീഷണർ ഗുണവും നൽകുന്ന ഒന്നാണ് കട്ടൻ ചായ. ഇത് മുടിയുടെ ആരോഗ്യത്തിനും അകാല നരയ്ക്കും പരിഹാരമായി ചെയ്യാവുന്ന ഒന്നാണ്. ദിവസവും കട്ടൻ ചായ കൊണ്ട് മുടി കഴുകുന്നതും ഏറെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ കടും ചായ ഇവിടെ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കടും ചായ നല്ല കടുപ്പത്തിൽ വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ചില സവിശേഷ ഗുണങ്ങൾക്ക് മുടിയെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള കഴിവുണ്ട്. മുടി കൊഴിച്ചിൽ തടയാനും മങ്ങിയും നിർജീവവുമായ മുടിയുടെ ഭംഗി വീണ്ടെടുക്കാനും കട്ടൻ ചായ സഹായിക്കും. കട്ടൻ ചായയുടെ ഈ ഒരു ഇരുണ്ട പിഗ്മെന്റ് മുടിയുടെ കറുപ്പ് നിറം വർദ്ധിപ്പിക്കുന്നതിനും നരച്ച മുടി കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. അപ്പം നമ്മുടെ കട്ടൻ ചായ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ dye തയ്യാറാക്കാനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഹെന്നാപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് ഇരുമ്പ് ചട്ടി എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഹെന്നാപ്പൊടി ചേർത്ത് കൊടുക്കാം.
സാധാരണ രീതിയിൽ നമ്മൾ നാച്ചുറൽ dye തയ്യാറാക്കുന്നതിനായി ഉപയോഗിച്ച് വരുന്ന ഹെന്ന അഥവാ മൈലാഞ്ചിപ്പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തലയോട്ടിയിലെ സ്വാഭാവിക ആസിഡിറ്റി ബാലൻസ് ചെയ്യുന്നതിന് ഇതേറെ സഹായിക്കുന്നു. ബാക്ടീരിയ, ഫംഗസ്, താരൻ എന്നിവ ഇല്ലാതെ മുടി കൊഴിച്ചിൽ തടയാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇത് മുടി വളർച്ചയ്ക്കും സഹായിക്കും. ഇനി നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടിയുടെയും ഹെന്നയുടെയും മിക്സ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മുടി നരയ്ക്കാതിരിക്കാനും ഹെന്നാപ്പൊടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കടുംചായ ചേർത്ത് കൊടുക്കാം. കടുംചായ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലതുപോലൊരു പേസ്റ്റാക്കിയാണ് നമുക്കിത് എടുക്കേണ്ടത്. കട്ട കെട്ടാൻ പാടില്ല. അപ്പോൾ ഇളക്കി യോജിപ്പിച്ച് നല്ലൊരു കറുപ്പ് നിറത്തിലേക്കാണ് നമുക്കിത് മാറ്റിയെടുക്കേണ്ടത്. എത്ര നരച്ചിട്ടുള്ള താടിയും മുടിയുമായാലും നമുക്ക് ഈ ഒരു ഹെയർ dye വെച്ച് നല്ലതുപോലെ കറുപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാക്കിയിരിക്കുന്ന കട്ടൻ ചായ മൊത്തം ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു പേസ്റ്റ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ dye തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് മണിക്കൂറിന് ശേഷമാണ് അത് കഴുകി കളയേണ്ടത്. അപ്പോൾ ഈ ഒരു dye തേച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുമ്പോൾ കഴിവതും ഷാമ്പുവോ സോപ്പോ ഒന്നും തേക്കാതിരിക്കുന്നതാണ് ഏറെ നല്ലത്. ഇനി അഥവാ ഷാമ്പു തേക്കണമെന്നുണ്ടെങ്കിൽ വീര്യം കുറഞ്ഞ തേക്കുന്നതാവും നല്ലത്. അപ്പം നമ്മുടെ ഈ ഒരു dye നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒരു ആറേഴ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു കറുത്ത നിറത്തിൽ ഈ ഒരു മിക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ച രണ്ട് തവണ തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. മുടി നരയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു dye ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.